പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Shoranur മുണ്ടായയിൽ നിർധന കുടുംബത്തിന് സൗജന്യ കേബിൾ ടിവി കണക്ഷൻ നൽകി കേബിൾ ടിവി ഓപ്പറേറ്റർ മാതൃകയായി. കേരള വിഷൻ കേബിൾ ടിവി ഓപ്പറേറ്റർ നന്ദകുമാറാണ് കയ്യാങ്കളിപ്പറമ്പിൽ പ്രഭാകരന്റെ കുടുംബത്തിന് സൗജന്യ കേബിൾ ടിവി കണക്ഷൻ നൽകിയത്.
കേരള വിഷൻ്റെ ചാനൽ മുണ്ടായ പ്രദേശത്ത് ഇപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മുണ്ടായിലെ തന്നെ നിർധനരായ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യാങ്കളി പറമ്പിലെ പ്രഭാകരൻ്റെ കുടുംബത്തിന് സൗജന്യമായി കേബിൾ നൽകിക്കൊണ്ട് വളരെയധികം മാതൃകയായിരിക്കുകയാണ് ഈ ചാനൽ. എന്തായാലും ഇങ്ങനെ ഒരു കുടുംബത്തെ തിരഞ്ഞെടുത്തതിൽ ഞങ്ങളവരെ അഭിനന്ദിക്കുകയാണ്.
ഷൊർണൂർ മുണ്ടായിലെ രണ്ട് നിർധന കുടുംബങ്ങൾക്കാണ് കേരള വിഷൻ കേബിൾ ടിവി ഓപ്പറേറ്റർ നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ സൗജന്യ കണക്ഷൻ നൽകിയത്. മുണ്ടായ കയ്യാങ്കളിപ്പറമ്പിൽ പ്രഭാകരൻ, മുണ്ടായ 21-ാം വാർഡിൽ സദാനന്ദന്റെ ഭാര്യ ബേബി എന്നീ കുടുംബങ്ങൾക്കാണ് സൗജന്യ കണക്ഷൻ നൽകിയത്.
പ്രദേശത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് സൗജന്യമായി കേബിൾ കണക്ഷൻ കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ മാസവരിസംഖ്യ ഉൾപ്പെടെ സൗജന്യമായിട്ടാണ് നൽകിയത്. ഇത്തരം പ്രവർത്തികൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രദേശത്തുകാരൻ കൂടിയായിട്ടുള്ള ശ്രീ നന്ദനാണ്. അദ്ദേഹം വർഷങ്ങളായിട്ട് ഇവിടെ കേബിളിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും അതോടൊപ്പം തന്നെ കേരള വിഷൻ ചാനലിൻ്റെ ഇതും കൂടെ ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രവൃത്തി നടത്തിയിരിക്കുന്നത്.
ഇരുവരുടെയും വീടുകളിൽ കേരള വിഷൻ കേബിൾ ടിവി ഓപ്പറേറ്റർ നന്ദു വീട്ടിലെത്തി സൗജന്യമായി കേബിൾ കണക്ഷൻ നൽകി. കണക്ഷന്റെ മാസവാടകയും സൗജന്യമാക്കി. നിർധനരായ കുടുംബത്തിന് ലഭിച്ച ഈ സന്തോഷത്തിൽ വാർഡ് കൗൺസിലർമാരായ ജിഷ, ലത, മായ, നന്ദു എന്നിവർ പങ്കാളികളായി. കണക്ഷന്റെ സെറ്റ് ബോക്സ് കൗൺസിലർ ജിഷ കുടുംബത്തിന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ബേബിയുടെ വസതിയിലുള്ള സെറ്റ് ബോക്സ് കുടുംബത്തിന് നൽകിക്കൊണ്ട് കൗൺസിലർ ലതയും ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം പ്രഭാകരൻ വാസന്തി ദമ്പതിമാരുടെ ഏകമകൾ ശ്രീലക്ഷ്മിക്ക് ചിത്രരചനയ്ക്ക് വേണ്ടതെല്ലാം സൗജന്യമായി നൽകാമെന്നും വാഗ്ദാനം ചെയ്തു. ശ്രീലക്ഷ്മിക്ക് സബ് ജില്ലാ, ജില്ലാ മത്സരങ്ങളിൽ എ ഗ്രേഡ് ലഭിച്ചിരുന്നു. ശ്രീലക്ഷ്മിക്ക് ചിത്രരചനയിലും പാട്ടിലും കഴിവുള്ള കുട്ടിയാണെന്നും പരിശീലനം കൊടുത്താൽ മികച്ച ചിത്രകാരിയായി മാറാൻ കഴിയുമെന്നും ഗണേശഗിരി ഹെഡ്മിസ്ട്രസ് ലക്ഷ്മി ദേവി ടീച്ചർ അഭിപ്രായപ്പെട്ടു. ഇതോടെ ചിത്രരചനയ്ക്കുള്ള സാധന സാമഗ്രികൾ കേബിൾ ഓപ്പറേറ്റർ നന്ദു സൗജന്യമായി നൽകി. ഇതോടൊപ്പം സൗജന്യമായി നഗരസഭ പൈപ്പ് ലൈൻ വലിച്ച് കുടിവെള്ള കണക്ഷൻ കുടുംബത്തിന് നൽകിയതിന്റെ ഉദ്ഘാടനവും കൗൺസിലർ പി ജിഷ നിർവഹിച്ചു.
വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. അവിടെ ആശ്രയ കുടുംബം കൂടിയാണ് മാധു കയ്യാങ്കളിപ്പറമ്പ്. അവരുടെ കുടുംബത്തിൽ ഉൾപ്പെട്ട പ്രഭാകരന് ഈ വീട്ടിലെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കേബിൾ വിഷന്റെ ഓപ്പറേറ്റർമാർ അവർക്ക് അവരുടെ സുമനസ്സുകൊണ്ട് അവർക്ക് കേബിൾ ചാനലടക്കം അവർക്ക് സൗജന്യമായി തന്നെ, അവർക്ക് നിരക്ക് കൂടാതെ തന്നെ അത് നൽകാനുള്ള ഒരു മനസ്സ് കാണിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ അവരെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
VCV news, Shoranur.